Perinthalmanna Thazhekode മരുതൻപാറയിൽ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കമ്മ്യൂണിറ്റി സെന്റർ കെട്ടിടം തകർന്നു വീണതിൽ എംഎൽഎയുടെ ഗുരുതര വീഴ്ചയെന്ന് സിപിഎം. ഇക്കാര്യം വിശദീകരിച്ച് സിപിഎം ഏരിയ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി.
പ്രതിഷേധ സംഗമം മുൻ എംഎൽഎയും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിറ്റി സെന്റർ തകർന്നു വീണതിൽ എംഎൽഎക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ എംഎൽഎ ന്യായങ്ങൾ വിളമ്പുകയാണെന്നും വി ശശികുമാർ ആരോപിച്ചു.
നേതൃത്വം കൊടുത്ത് പണി നടക്കുന്ന ഒരു കെട്ടിടം, നമ്മുടെ അരക്കുപറമ്പിൽ ഇപ്പോൾ രാജേഷ് ചൂണ്ടിക്കാണിച്ച കെട്ടിടം, ആ പണി പൂർത്തിയാവുന്നതിന് മുമ്പ് അത് കെട്ടിടം തകർന്നു വീണിരിക്കുന്നു. Perinthalmanna എംഎൽഎ രാജിവെക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ, അത് ന്യായമാണെങ്കിൽ അത് ശരിയല്ലേ? അത് രാജിവെക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിന്റെ 100 ന്യായങ്ങൾ വിളമ്പി മുന്നോട്ട് വരികയാണ് നമ്മുടെ സ്ഥലത്തെ എംഎൽഎ. ഇതെന്ത് മര്യാദയാണ്? രണ്ടാമത്തെ കാര്യം ഇവിടെ പറഞ്ഞത് ആശുപത്രിയെ കുറിച്ചാണ്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം നിലംപൊത്തിയത് ആരോഗ്യമന്ത്രിയുടെ വീഴ്ചയാണ് കാരണമെന്ന് പറയുന്ന യുഡിഎഫിന് പട്ടികജാതി മേഖലയിൽ സർക്കാർ പദ്ധതിയിൽ നടത്തുന്ന നിർമ്മാണത്തിൽ എംഎൽഎക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന് വി ശശികുമാർ ചോദിച്ചു. മന്ത്രി വീണ ജോർജിനെതിരെ ഒരു മര്യാദയുമില്ലാതെ ആക്ഷേപവും സമരവും നടത്തുകയാണെന്നും വി ശശികുമാർ കുറ്റപ്പെടുത്തി.
10-65 കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടം തകർന്നു വീണു. നിർഭാഗ്യവശാൽ ആ കെട്ടിടത്തിനകത്ത് ഒരു സഹോദരി, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ഇതിന്റെ അടിയിൽ പെട്ടു. അവർ മരണപ്പെട്ടു. ആ പ്രശ്നത്തെ യുഡിഎഫ് കൈകാര്യം ചെയ്തത്, യുഡിഎഫിന്റെ പ്രമുഖരായ നേതാക്കന്മാർ കൈകാര്യം ചെയ്തത് അത് നിമിത്തമാക്കി ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണം. അതൊരു പ്രസ്താവന ഇറക്കുന്നല്ല. വീണ ജോർജ് പോകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ അവരെ തടയുകയാണ്. അവർക്കെതിരെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരു സ്ത്രീയോട് കാണിക്കേണ്ട മിനിമം മര്യാദ പോലും കാണിക്കാതെ വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അംബേദ്കർ പദ്ധതിക്ക് അനുമതിയായ ഘട്ടം മുതൽ ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആലോചനാ യോഗങ്ങളിൽ സംബന്ധിക്കുകയും ചെയ്യുന്നുണ്ടെന്നും എംഎൽഎയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയതെന്നും താഴേക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Rameshan, area secretary E Rajesh, E Jijil എന്നിവരും സംസാരിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.